എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാനപാത നവീകരിച്ച ശേഷം അപകടങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചെങ്കിലും ശാശ്വത പരിഹാരം കാണാൻ ഇനിയും നടപടിയായിട്ടില്ല. അതിനിടെ മോട്ടോർ വാഹന വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. മുക്കത്തും അരീക്കോടിനുമിടയ്ക്ക് റോഡിലെ വിവിധ ഭാഗങ്ങളിലാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഈ റോഡിലെ നിരന്തരമായുള്ള അപകടങ്ങളെ തുടർന്ന് വകുപ്പ് മന്ത്രിക്കും വിജിലൻസിനും ഉൾപ്പെടെ നേരത്തെ പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ മാസം മാത്രം മൂന്ന് പേരാണ് മരിച്ചത്. 10-ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അപകടങ്ങൾ പെരുകുന്നതിനുള്ള കാരണങ്ങളിൽ പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത് റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ്. കൂടാതെ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചുള്ള ഡ്രൈവിംഗ്, അമിതവേഗം, അശ്രദ്ധയോടെയുള്ള ഡ്രൈവിംഗ്, മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, പാതയോരങ്ങളിലെ കച്ചവടങ്ങൾ, അനധികൃത പാർക്കിംഗ് തുടങ്ങിയവയെല്ലാം കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നവീകരണം കഴിഞ്ഞതുമുതൽ റോഡിൽ വാഹനങ്ങൾ നിയന്ത്രണം വിട്ടുള്ള അപകടങ്ങൾ വലിയ തോതിൽ ഉണ്ടാകുന്നുണ്ട്. നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലമാണിതെന്നും ശാസ്ത്രീയ പരിശോധന വേണമെന്ന വ്യാപകമായ ആവശ്യവുമുള്ളതാണ്. BMBC നിലവാരത്തിൽ ടാറിംഗ് നടത്തിയ റോഡിൽ നിരവധി സ്ഥലങ്ങളിൽ വാഹനങ്ങൾ ഓടിയ വീൽപ്പാടുകൾ നീളത്തിൽ ചാലുകളായി താഴ്ന്നുപോയ അവസ്ഥ നിലവിലുണ്ട്. കൂടുതൽ താഴ്ന്ന ചാലുകൾ രൂപപ്പെട്ട മുക്കം ടൗൺ, ഓടത്തെരുവ്, കറുത്തപറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പരാതികളെ തുടർന്ന് ചാലുകൾ ടാറിട്ട് നികത്തുകയും ചെയ്തിരുന്നു. ആദ്യത്തെ ടാറിങ്ങിന് മുകളിലിട്ട ടാറിംഗ് വരമ്പുകൾ പോലെ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയുമുണ്ട്. റോഡിൽ പലയിടത്തുമുണ്ടായിട്ടുള്ള ഈ ചാലുകളാണ് അപകടങ്ങൾ വരുത്താൻ പ്രധാന കാരണമെന്ന് വാഹനമോടിക്കുന്നവർ പറയുന്നു. ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷയും വളരെ സൂക്ഷിച്ചോടിച്ചില്ലെങ്കിൽ ചാലുകളിലൂടെ തെന്നിമാറി നിയന്ത്രണം വിട്ടുപോകുന്ന സ്ഥിതിയാണ്. മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിച്ചും നിരവധി അപകടങ്ങളുണ്ടായിട്ടുണ്ട്. മഴയത്ത് റോഡ് നനഞ്ഞു കിടക്കുമ്പോഴാണ് അപകടം കൂടുതൽ. റോഡിൽ പരിചയമില്ലാത്തവരും അമിത വേഗതയുമാവുമ്പോൾ അപകട സാധ്യത വർദ്ധിക്കുന്നു. News desk, Kerala Pranamam.